കൃപാസനം അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് മേരി സണ്ണി. ഞാൻ തൃശ്ശൂർ കുരിയച്ചിറ ഇടവകയിൽ നിന്ന് വരുന്നു. അവർ കണ്ണീരോടെയാണ് വരുന്നത്. ഞാൻ അവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞേക്കും. കൃപാസനത്തിൻ്റെ കവാടത്തിൽ എഴുതി വച്ചിരിക്കുന്ന വചനമാണിത്. രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പത് ഫെബ്രുവരി രണ്ടാം തീയതി ആറാം തീയതിയാണ് ഞാൻ ആദ്യ ഉടമ്പടി എടുത്തത്. അന്നത്തെ നിയോഗങ്ങളെല്ലാം എനിക്ക് സാധിച്ച് തന്ന് ഉടമ്പടി ഞാൻ പുതുക്കി പോന്നിരുന്നു. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ, കഴിഞ്ഞ ഓഗസ്റ്റിൽ ഞാൻ ഉടമ്പടി പുതുക്കി പോയതിന് ശേഷം എൻ്റെ കാലിൻ്റെ വല ഇടതേ കാലിൻ്റെ മുട്ടിൻ്റെ പിൻഭാഗത്ത് ബേക്കേഴ്സ് സിസ്റ്റ് എന്ന് പറയും, ഒരു മുഴ പോലെ ഉണ്ടാകുകയും ആ മുഴ ഉള്ളിൽ വെച്ച് പൊട്ടുകയും ഭയ അതിശക്തമായ വേദനയായിരുന്നു അതിന്. അതിന് ഒരു പ്രത്യേക ട്രീറ്റ്മെൻറ്റും ഒന്നും ഉണ്ടായിരുന്നില്ല. കാല് കയറ്റി വെച്ച് നമ്മളിരിക്കുക, കാല് നിലത്ത് കുത്താൻ പാടില്ല. അത് ആ കാലിൻ്റെ മുട്ട് മുഴുവൻ ഭയങ്കര നീര് വെച്ചു. ആ നീര് തന്നെ പോകണം എന്നുള്ളതായിരുന്നു. അതിന് വേറെ ചികിത്സകളൊന്നുമില്ല, നമുക്ക് വേദനയ്ക്ക് മരുന്ന് കഴിക്കാം, അങ്ങനെയൊക്കെയുള്ളൂ. എൻ്റെ മകൻ ഓർത്തോ ഡോക്ടറാണ്. അവൻ അവൻ എം ആർ ഐ സ്കാനൊക്കെ ചെയ്തു. പക്ഷേ ഇതിലൊന്നും ഒന്നും ചെയ്യാനില്ല, റെസ്റ്റ് എടുക്കുക മാത്രമുള്ളൂ, ഒരു ആറ് മാസമൊക്കെ പിടിക്കും അത് മാറാമെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ഉടമ്പടി തൈലം കാലുമേ പുരട്ടുകയും ഉപ്പും തേനും കഴിക്കുകയും ചെയ്തു. എല്ലാ ഉടമ്പടി ധ്യാനം കൂടുകയും അവർ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും കൂടുകയും ചെയ്തു. എല്ലാ ദിവസവും ഉടമ്പടി ഡെയിലി ബ്രെഡ് കൂടുമ്പോൾ അതിൽ എന്തെങ്കിലും അച്ഛൻ്റെ ഒരു സന്ദേശമുണ്ടായിരുന്നു. അസ്ഥിക്കുള്ളിലെ നീരും വേദനയും നീര് വിട്ടുപോകുന്നു എന്നുള്ള ആ സന്ദേശം മിക്കവാറും എല്ലാ ദിവസങ്ങളിലും അച്ഛൻ്റെ ഉണ്ട്. അത് എനിക്ക് തന്നെയുള്ളൊരു സന്ദേശമായിട്ട് ഞാൻ കണ്ട് അത് വളരെയധികം തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ഡിസംബർ അവസാനമായപ്പോഴേക്കും എനിക്ക് കാലിലെ ആ മുട്ട് ശരിയായി. ഒക്ടോബർ പകുതി വെച്ചോട്ട് തന്നെ ഞാൻ പള്ളിയിൽ പോകാൻ തുടങ്ങി. പക്ഷേ എനിക്ക് വളരെ കാലൊന്നും മടക്കാതെ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് മാത്രമേ നടക്കാൻ പറ്റിയിരുന്നുള്ളൂ. എങ്കിലും ഞാൻ പള്ളിയിൽ പോയി. ഡിസംബർ ആയപ്പോഴേക്കും എൻ്റെ ആ വേദന വിട്ടുമാറി. പക്ഷേ ജനുവരിയിലെത്തിയ ജനുവരി മാസമായപ്പോൾ എൻ്റെ വലതേ കാലിൻ്റെ കൺ കാല് മടങ്ങുകയും കാലിൻ്റെ ആങ്കിളിലെ ലിഗമെൻറ്റ് പൊട്ടുകയും ചെയ്തു. അതോടുകൂടി അത് അതിലും ഭയങ്കര വേദനയായി. ഒരു കാലിൽ മാറിയപ്പോഴേക്കും അടുത്ത കാല് വേദന, കാല് നിലത്ത് കുത്താൻ പറ്റാത്ത അവസ്ഥ. ഞാൻ കാല് പ്ലാസ്റ്ററൊക്കെ ഇട്ടു, റെസ്റ്റ് എടുത്തു, ഒന്നും ചെയ്തിട്ടും എനിക്ക് മാറുന്നില്ല. അപ്പോഴും ഈ ഉടമ്പടി ധ്യാനം മാത്രം ആശ്രയിച്ചും ഉപ്പും തൈലവും തേനും പെരട്ടിയും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഉടമ്പടി ഓരോ ഉടമ്പടി ധ്യാനത്തിലും അച്ഛൻ സ്വകാര്യമായി നിങ്ങൾക്ക് പറയാനുള്ള വ്യക്തിപരമായ നിയോഗങ്ങൾ പറയാൻ പറയുമ്പോൾ ഞാൻ എൻ്റെ കാലിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഒരു ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, ഒരാൾ വിരൽ കുത്തി നടക്കുന്നതായിട്ട്. അത് ഞാൻ തന്നെയാണ് വിശ്വസിച്ചത്. ഞാൻ ഉപ്പുറ്റി കുത്താൻ പറ്റാണ്ടാകുമ്പോൾ കാലിൻ്റെ വിരൽ കുത്തിയിട്ട് ആ മുൻഭാഗം കുത്തിയിട്ട് ഞാൻ വരെ വീട്ടിൽ നടന്നിട്ടുണ്ട്. അത്ര അതിശക്തമായ വേദനയായിരുന്നു എനിക്ക്. പിന്നെ ഈ പ്രാർത്ഥനയിലൂടെ വേദന പതുക്കെ പതുക്കെ കുറഞ്ഞു വന്നു. മെയ് മാസത്തിൽ ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ എനിക്ക് ആ ഉടമ്പടി പുതുക്കി വേദനയുടെ ഗുളികയൊക്കെ കഴിച്ചിട്ട് വന്നു, കാരണം എനിക്ക് നടക്കാൻ പറ്റില്ല. അതിനുശേഷം ആ ഉടമ്പടി പുതുക്കി ചെന്നതിന് ശേഷം എനിക്ക് ഉറങ്ങാൻ പറ്റി. മറ്റേത് ഉറങ്ങാൻ പറ്റിയിരുന്നില്ല. വേദന കൊണ്ട് കാല് ഓരോന്ന് വെച്ച് കെട്ടും ഇരിക്കും, അങ്ങനെയാണ് ഉറ ഉറക്കം പറ്റാത്ത വേദനയായിരുന്നു. അതിനുശേഷം ഉറങ്ങാൻ പറ്റി. എന്നിരുന്നാലും കുറച്ച് സമയം നിൽക്കാൻ പറ്റില്ല. കാലിൻ്റെ ആ ഉപ്പുറ്റി ഭാഗത്ത് ഭയങ്കര വേദനയും നീരുമാണ്. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി പുതുക്കാൻ ഈ ദിവസം വരാൻ നിന്നപ്പോൾ അതിനു മുൻപ് പെട്ടെന്ന് പ്രഷർ നോക്കിയപ്പോൾ എൻ്റെ പ്രഷർ കൂടിയിരിക്കുന്നത് കണ്ടു. അത് ഈ കാലിൻ്റെ വേദന കൊണ്ടാണ് ആ പ്രഷർ കൂടിയത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ്, ഞാൻ സാക്ഷ്യം പറയണമെങ്കിൽ എനിക്ക് പരിപൂർണ്ണ സൗഖ്യം കിട്ടാണ്ട് കുറച്ച് വേദന വെച്ച് ഞാൻ എങ്ങനെയാ സാക്ഷ്യം പറയാ? ഈ ചൊവ്വാഴ്ചയിലത്തെ ഉടമ്പടി ധ്യാനം കഴിയുമ്പോൾ എൻ്റെ വേദന മാറി കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഈ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം എൻ്റെ ആ കാൽമുട്ടിലെ വേദനയും അവിടെ ഒരു ഉണ്ട പോലെ വരും നീര് വരുമ്പോൾ, ആ നീരും പോയി. എനിക്കിപ്പോൾ വീട്ടിൽ ചെരുപ്പൊക്കെ ഇട്ട് നടന്നിരുന്നത് ചെരുപ്പൊന്നുമില്ല. സാധാരണ പോലെ എനിക്ക് നടക്കാൻ ഇപ്പോൾ ഈ ബസ്സിൽ വന്നു നടക്കാനും ഇവിടെ എത്ര നേരം ഞാൻ നിൽക്കാനും ഒക്കെ സാധിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും എന്നെ സുഖപ്പെടുത്തിയതിന് ഒരായിരം നന്ദി പറയാം. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്രമാത്രം ഒരു കൊല്ലത്തോളമായി ഞാൻ ഈ വേദന അനുഭവിച്ചു നടക്കുന്നു. പിന്നെ മറ്റൊരു അനുഗ്രഹം, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങളുടെ കിണറ്റിലെ വേനൽക്കാലത്ത് വെള്ളം വറ്റുമായിരുന്നു. കുറച്ച് വെള്ളം കിട്ടും, വൈകുന്നേരം ആവുമ്പോഴും അത്രയും വെള്ളം കിട്ടും, അത്രയേ ഉള്ളൂ. പിന്നെ വെള്ളം തുണികൾ അലക്കാനോ ഒന്നിനും ഉള്ള വെള്ളം അതിലുണ്ടാവില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉടമ്പടി എടുത്ത് ആ ഉപ്പ് പ്രാർത്ഥിച്ച് വെഞ്ചരിച്ച് ഉപ്പിട്ടതിന് ശേഷം ഇന്ന് വരെ ഇത്രയും വലിയ വേനൽക്കാലമൊക്കെ വന്നിട്ടും ഞങ്ങളുടെ കിണറ്റിലെ വെള്ളം താന്നു പോയിട്ടില്ല. ഒരു ലെവല് വെച്ച് എപ്പോഴും വെള്ളം ഞങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള വെള്ളം കിട്ടിയിരുന്നു. ഈശോ ഇത് തന്ന അനുഗ്രഹത്തിന് അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഞങ്ങളുടെ ഭവനത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ഓരോ നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മുൻപ് ഞാൻ രണ്ടു തവണ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളതാണ്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പത്രം ഞാൻ പള്ളികളിലും ഞങ്ങളുടെ അടുത്ത് വീടുകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. ആ അതിൽ പരിചയപ്പെട്ട ഓരോ വ്യക്തികൾ, എൻ്റെ സഹോദരങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതുപോലെ സുഹൃത്തുക്കൾ, അവരെ കാര്യങ്ങൾ നടക്കണില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വന്ന് ഉടമ്പടി എടുക്കുക, കാര്യം നടക്കും എന്ന് പറഞ്ഞ് പലരുടെയും മക്കളുടെ വിവാഹം, ജോലി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് അവർ ഉടമ്പടി എടുക്കാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ സ്റ്റാറ്റസായിട്ട് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്നും ഇടുന്നുണ്ട്. കുമ്പസാരം മാസത്തിൽ രണ്ട് തവണ കുർബാന മുടങ്ങാറില്ല. എല്ലാ ദിവസവും കുർബാന പണ്ടേ തൊട്ട് പോയിട്ടുള്ളതാണ്. ഇത്രയധികം അനുഗ്രഹം തന്ന എനിക്ക് ഇപ്പോൾ നടക്കുമ്പോൾ എത്ര എത്ര സന്തോഷമാണെന്ന് പറയാൻ പറ്റില്ല. എൻ്റെ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞ പോലെയാണ്. അത്രയും വേദനയായിരുന്നു എനിക്ക്. ഒരുപാട് ഒരുപാട് ഈശോയ്ക്കും മാതാവിനും ഞാൻ നന്ദി പറയുന്നു.
ജോഷുവ പ്രവാചകന്റെ പുസ്തകം ഒന്ന് ഒൻപത്.
ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവിനെ നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. മേരി സണ്ണിയുടെ സാക്ഷ്യം നമ്മൾ കേട്ടു. യൂട്യൂബിലൂടെ ആരാധനയിലൂടെയുമാണ് അദ്ദേഹത്തിന് സൗഖ്യം കിട്ടിയത്. യൂട്യൂബിൽ ആരാധന അച്ഛൻ ഇവർ കൂടുമ്പോൾ അച്ഛൻ പറയും, ഒരു വിരലെ കുത്തി നടക്കുന്നവർക്ക് സൗഖ്യം കൊടുക്കുന്നെന്ന് ഈശോ. ഈശോ തൊട്ട സഹോദരിയാണത്. യൂട്യൂബ് ആരാധന കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ സ്പർശിച്ച ഒരു സഹോദരിയാണിത്. അത് യൂട്യൂബിൽ ആരാധനയിലൂടെ അപ്പോഴപ്പോഴ കൊടുക്കുന്ന കാര്യമാണ് ഓരോരുത്തരിവിടെ വന്ന് നമ്മളോട് പറയുന്നത്. അപ്പം യൂട്യൂബിൽ ആരാധനയും ഡെയിലി ബ്രെഡും ദിവ്യബലിയിലുള്ള പങ്കാളിത്തം കുഞ്ഞുനാൾ തൊട്ട് തന്നെ ദിവ്യബലിയിലുള്ള പങ്കാളിത്തം അവർക്കുണ്ടായിരുന്നെന്നവർ പറഞ്ഞു. അങ്ങനെ ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നവർക്ക് ദൈവം ഉടനടി പരിഹാരം കാണിക്കും. ഉടമ്പടി എടുത്ത് നിങ്ങൾക്കും പോകാം പോകാം നിങ്ങൾ ഉടമ്പടി എടുക്കുക എന്നാണ് അവരോട് മറ്റുള്ളവരോട് അവർ പറഞ്ഞു കൊടുക്കുന്നത്. അതൊരു പ്രേക്ഷിത പ്രവർത്തനമാണ്. അറിയാത്തവരെ അറിയിക്കുന്നതൊരു പ്രവൃത്തിയാണ് അവർ ചെയ്യുന്നത്. ഉടമ്പടിയെടുത്ത് ചോദിക്കുന്നതെല്ലാം അമ്മ തരുമെന്ന്, സാധിച്ചു കിട്ടാത്ത കാര്യം ഉടനടി പരിഹരിക്കുമെന്ന് ആ സഹോദരി നമ്മളോട് പറയുകയുണ്ടായി. അങ്ങനെ അവർക്ക് കൊടുത്ത എല്ലാ കൃപകൾക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ അവർ നമ്മളോട് വന്ന് പറഞ്ഞ സാക്ഷ്യം പരിശുദ്ധ അമ്മ വഴി ഈശോട് ഈശോയ്ക്ക് നൽകി കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.